അറിയുന്ന പോലെ തന്നെയാണ് എനിക്ക് നജലെ അറിയുള്ളൂ. പക്ഷെ എനിക്ക് അവളെ ചീത്ത പറയാൻ തോന്നിയില്ല. എനിക്ക് അവളുടെ കഷ്ടപ്പാടുകൾ മൂടത്തരമാണ്, എന്താ പറയുക, അത് ഇല്ലായ്മയാണെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം ആ മക്കൾ, ഞാനൊരു ദിവസം വീഡിയോ കോൾ ചെയ്ത മക്കളെ കണ്ടു. ഒരു കുട്ടി എബിലിറ്റി കുറവുള്ള കുട്ടിയാണ് എന്ന് ഈ ഭർത്താക്കന്മാരൊക്കെ ഇട്ടുപോയിട്ടും അവൾ ആ മക്കളെ നോക്കുന്നില്ലേ? നിങ്ങൾ അതെങ്കിലും ചിന്തിക്ക്. വേറെ വല്ല പെണ്ണുങ്ങളാണെങ്കിൽ സ്വന്തം സുഖം നോക്കി ആ മക്കളെ വലിച്ചെറിഞ്ഞ് പോവില്ലേ? നിങ്ങൾ പറയും. കിഡ്നി വയ്യാത്ത, നട്ടല് വയ്യാത്ത, ചുണ്ട് കോടിപ്പോയ എന്നെ ചിരിക്കുന്നു എന്ന് പറയുന്നവരുണ്ട്. ഇതാണ് മനുഷ്യർ. ശിവക്കുട്ടൻ, അസുര വ്ലോഗിത്തയെ അവർ ഒരുപാട് അനാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പറയുന്നു അവർ ഒന്നായി എന്ന്. നിങ്ങളും അവരെ കുറ്റം പറഞ്ഞിട്ടുണ്ട് ഒരുപാട്. അസൂറത്താനെ കുറ്റം പറഞ്ഞു എന്ന് നിങ്ങൾ പറയരുത്. അസൂറത്താക്കറിയാം ഞാൻ എന്താണ് അസൂറത്താട് പറഞ്ഞത് എന്ന്. അസൂറത്താക്കറിയാം ഞാൻ അസൂറത്താനെ കുറ്റം പറഞ്ഞു എന്ന് നിങ്ങൾ പറയുമ്പോൾ എനിക്ക് മറുപടി പറയാനൊന്നുമില്ല. അതിൻ്റെ മറുപടി പറയേണ്ടത് അസൂറത്തെയാണ്. ഞാൻ അസൂറത്താനെ കുറ്റം പറഞ്ഞിട്ടില്ല. കാരണം മൂന്ന് മക്കൾ എത്തീമല്ല എന്ന് പറഞ്ഞു അസൂറത്താടെ ഭാഗത്ത് അസൂറത്തെ പറഞ്ഞത് ശരിയാണ്. പക്ഷേ മൂന്ന് മക്കളും യത്തീമിനേക്കാൾ കഷ്ടമാണ് അല്ലേ? തന്തമാര് ജീവിച്ചിരുന്നിട്ട് ആ മക്കളെ നോക്കാതെ വരുമ്പോൾ ഉപ്പ എന്ന് വിളിക്കാനുള്ള ഒരു ചാൻസ് പോലും കൊടുക്കാതെ അല്ലേ? അങ്ങനെ മക്കളെ ഒട്ടും തിരിഞ്ഞു നോക്കാത്ത മക്കൾ യത്തീമിന് തുല്യമല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അത് തെറ്റാണോ? പിന്നെ നജലിയുടെ കഥകൾ പറയാൻ നജലയാണ് അർഹ. അല്ലാണ്ട് നജലയുടെ കഥ പറയാൻ ഞാനോ അസൂറത്തെയോ അർഹരാണോ? ഒരിക്കലും അല്ല. നമുക്ക് ഒരു അർഹതയില്ല. നജിലയുടെ കഥ നജില പറയണം, അല്ലാതെ വേറുള്ളവർ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഥയാവില്ല, അല്ലെങ്കിൽ അത് യാഥാർത്ഥ്യമാവില്ല, അത് കഥയേ ആവുള്ളൂ. നജലയുടെ വിവരങ്ങൾ നജലയാണ് പറയേണ്ടത്. ഞാനോ അസൂറത്തെ പറഞ്ഞ നജലയുടെ വിവരങ്ങളാവൂ? അത്രേ ഞാൻ അസൂറത്താനോട് പറഞ്ഞുള്ളൂ. നജലയുടെ കഥ നജില പറയട്ടെ. നിങ്ങൾക്കും മക്കളുണ്ട്, എനിക്കും മക്കളുണ്ട്, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ. അതൊരു തെറ്റാണെന്ന് എനിക്ക് ഇപ്പോഴും തോന്നിയിട്ടില്ല. ഞാനത് തെറ്റാണെന്ന് അംഗീകരിക്കുന്നുമില്ല. ഐഷ സനയും ഷാനവാസും അടുത്തിരുന്നാണല്ലോ ലൈവ് കാണുന്നേ.
എന്തുവാ? ജെന്നിയും ഉമ്മയും വന്നിട്ടുണ്ട്.
ഐഷ സനയും ഷാനവാസും അടുത്തിരുന്നാണല്ലോ ലൈവ് കാണുന്നേ. ഐഷ സനയും ഷാനവാസും ആയിക്കോട്ടെ, അതിനിപ്പോൾ എന്താ. ഐഷ സന ചിരിക്കുന്നു. ജസീല ഷഫീഖ് ഐഷു എന്ന് പറയുന്നു. ഐഷ സന എനിക്കിത് വിരുന്നാർ വന്നിട്ട് ഞാനിപ്പോൾ ഓടും. Hi Jessy the player Noora vlog. ഞാൻ എൻ്റെ കാര്യം മാത്രം, അത് ഇത്താക്ക അറിയാലോ, ആരുമായും കൂട്ടില്ല, പിണക്കവുമില്ല. യെസ്, അത്രയാണ്. ജസീല ഷഫീഖ് എന്തുണ്ട് വിശേഷം? അൽഹംദുലില്ലാ, സുഖമായിരിക്കുന്നു. The player Jessy Noora, Jaseela Shafeeq player, Laila vlog player. നിൻ്റെ ഫ്രണ്ടിനെ കണ്ടില്ലേ? ലൈല വ്ളോഗിനോടാണ് ചോദ്യം അല്ലേ? ഷിബിന ഷാജി ഷാനവാസ്, അതെന്താ ലൈല അങ്ങനെ പറയുന്നത്? പിന്നെ ഞാനിപ്പോൾ പോകട്ടോ, എനിക്കൊരു വിരുന്നുകാർ വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ 8:30 ഞാൻ എൻ്റെ ലൈവിൽ വരും. അപ്പോൾ നിങ്ങൾ കയറി വരണം ഇൻഷാ അല്ലാ കേട്ടോ. എന്നോട് Jaseela hi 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 hi. ഞാൻ വലുതെന്ന് ചിന്തിച്ചാൽ ഒരു മുണ്ടക്കയമോ ഒരു ഭൂമിയോ കുലുക്കമോ ആയാലോ അതന്നെ ഒരു മുണ്ടക്കയം മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. ഒരു കുറേ ദിവസമായില്ല കണ്ടിട്ട് അമീർ. ഞാൻ ഇന്നെടുത്ത മെഡിസിൻ പോലും ആരൊക്കെയോ അയച്ചതാണ് മാത്രം. ഇല്ല, എനിക്ക് വായിക്കാൻ നേരം കിട്ടുന്നില്ല കേട്ടോ, ഒന്നും വിചാരിക്കരുത്. ഒരു വിരുന്നുകാർ വന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ കുറച്ച് നേരം ചർച്ച ചെയ്തിട്ട് ഞാൻ ഇപ്പോൾ വരാം. ഓക്കെ.
എന്ത്?